കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാനുകൂല പക്ഷത്തെ നയിക്കാൻ സഭയുടെ ഔദ്യോഗിക സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്തതോടെ വൈദികരും വിശ്വാസികളും വലിയ പ്രതീക്ഷയോടെയാണ് അതിനെ കാണുന്നത്. കഴിഞ്ഞ ദിവസം തിരുവാങ്കുളത്ത് നടന്ന ആലോചനാ യോഗത്തിൽ ഭൂരിപക്ഷ സംഘടന ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ളവരുടെ നേതാക്കൾ പങ്കെടുത്തു. 23-ാം തീയതി തിരുവാങ്കുളം പള്ളിയിൽ വെച്ച് സമൂഹബലി നടക്കുകയാണ്. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വിവിധ വൈദിക സംഘടനാ നേതാക്കൾ പ്രസംഗിക്കും. കത്തോലിക്ക കോൺഗ്രസിന് പിന്തുണയുമായി CPC, CNA, ദൈവജന മുന്നേറ്റം, വിശ്വാസ സംരക്ഷണ സമിതി, തൃപ്പൂണിത്തറ, ഉദയംപേരൂർ ബസിലിക്ക തുടങ്ങി അതിരൂപതയിലെ പ്രധാനപ്പെട്ടവരെല്ലാം സജീവമായി രംഗത്തുണ്ട്. അതിരൂപത നേതൃത്വം ബിഷപ്പ് മാർ പാംപ്ലാനിയുടെ അനുമതി വാങ്ങിയാണ് രംഗത്തിറങ്ങിയതെന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. മാർ പാംപ്ലാനിയുടെ വിശ്വസ്തൻ ഫാദർ ഫിലിപ്പ് കവിയിലാണ് കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ. ഈ പരിപാടികൾക്ക് ഫാദർ ആന്റണി പൂതവേലി അച്ഛന്റെ നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. തിരുവാങ്കുളത്ത് ഭൂരിപക്ഷം വിശ്വാസികളും സഭാനുകൂല നിലപാടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ സഭയോടൊപ്പം നിൽക്കുന്നവർ മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ച് ഈ പരിപാടിയിൽ പങ്കെടുത്ത് മാതൃകയാവണം. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തണം. വിമതന്മാരുടെ ധാർഷ്ട്യവും അഹങ്കാരവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും തുടച്ചു നീക്കണം. വിശ്വാസികൾ ഒറ്റക്കെട്ടാണെങ്കിൽ വിമതന്മാർക്ക് ഒന്നും ചെയ്യാനാകില്ല. ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും കത്തോലിക്ക കോൺഗ്രസ് ഇതുവരെ മുന്നിട്ടിറങ്ങിയിരുന്നില്ല. ഇപ്പോൾ നിർണായക ഘട്ടമായതുകൊണ്ട് ഇനിയും മാറി നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാ സംഘടനകളെയും കോർത്തിണക്കി അതിന് നേതൃത്വം കൊടുക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. വിമതന്മാർ എവിടെ വരെ പോകുമെന്ന് കാത്തിരിക്കുകയായിരുന്നു കത്തോലിക്ക കോൺഗ്രസ്. ഇനിയും കാത്തിരിക്കാൻ കത്തോലിക്ക കോൺഗ്രസിനാകില്ല. 23-ാം തീയതിയിൽ യോഗത്തോടുകൂടി ഏകീകൃത കുർബാന എന്ന ആവശ്യത്തിന്റെ ചുക്കാൻ ഏറ്റെടുക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് സജീവമായി തന്നെ രംഗത്തുണ്ടാകും.